Hi friends, welcome back to my channel. ഇന്ന് നമ്മളുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഇറ്റലിയിലെ ഹോസ്പിറ്റലും അവിടുത്തെ ചിലവുകളെക്കുറിച്ചാണ്. അതിനു മുമ്പ് തന്നെ ഞാൻ എല്ലാവർക്കും നന്ദി പറയുകയാണ്. കാരണം എൻ്റെ ചാനലിനെ നിങ്ങളെല്ലാവരും സ്വീകരിച്ചതിൽ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും എനിക്ക് എൻ്റെ ചാനൽ Subscribe ചെയ്യുക, കാ വീഡിയോ കാണുന്ന ഓരോരുത്തരും ചാനൽ Subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആ നമുക്കിനി വിഷയത്തിലേക്ക് കടക്കാം. ഇറ്റലിയിലെ ഹോസ്പിറ്റൽ എക്സ്പെൻസിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് അതെല്ലാം ഫ്രീ ആണ്. നമ്മൾ ഇപ്പം വിസിറ്റിംഗ് വിസയിൽ നമ്മളിവിടെ വന്നു ഇല്ലീഗലായിട്ട് ജോലി ചെയ്യുന്നു. ആ സമയത്ത് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു എസ് ടി പി കാർഡ് എന്ന് പറഞ്ഞൊരു കാർഡ് കിട്ടും. ഏകദേശം ഒരു ഹെൽത്ത് കാർഡ് പോലെ തന്നെ ആ കാർഡ് എടുക്കാം. അതിന് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മളുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഹെൽത്ത് സെൻറ്ററിൽ ചെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരവിടെ നിന്ന് ഒരു ഫോം തരും. ആ ഫോം പൂരിപ്പിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നമുക്ക് ആ കാർഡ് ഇഷ്യൂ ചെയ്യും. ആദ്യമൊക്കെ കാർഡായിരുന്നു കൊടുത്തിരുന്നത്. ഇപ്പോൾ അത് മാറ്റിയിട്ട് എ ഫോർ സൈസ് പേപ്പറിൽ നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളും എഴുതിക്കുന്ന ഒരു പേപ്പറാണ് തരുന്നതെന്നാണ് പറഞ്ഞു കേട്ട് കേൾക്കുന്നത്. ആ കാർഡ് നമുക്ക് ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിലെ ഇതിന് മാത്രമല്ല, നമ്മൾ ഇവിടെ എന്ന് ഇറ്റലിയിൽ ഓപ്പൺ പേപ്പർ ഇറങ്ങുന്നു അന്ന് ഇന്ന നാൾ തൊട്ട് നമ്മൾ ഇറ്റലിയിൽ ഉണ്ടായിരുന്നു എന്ന് കാണിക്കാനുള്ള ഒരു തെളിവ് കൂടിയിട്ടാണ്. അപ്പോൾ എല്ലാ ഇവിടെ ഇവിടെ വന്ന് നിൽക്കുന്ന വിസിറ്റിംഗ് വിസയിൽ വന്ന് നിൽക്കുന്ന എല്ലാവരും ഈ കാർഡ് എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ആ കാർഡ് നമുക്ക് പല ഉപകാരത്തിൽപ്പെടും. അതേപോലെ ഇവിടുത്തെ ഹോസ്പിറ്റൽ നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ വളരെ ചുരുക്കം, കൂടുതലും ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. ഓരോ പഞ്ചായത്തിലും ഓരോ ഹോസ്പിറ്റൽ വെച്ചുണ്ടാവും. നമുക്ക് ഇവിടെ ഇറ്റാലിയൻകാരായാലും നമ്മുടെ ഇവിടെ നിൽക്കുന്ന മലയാളികളും മറ്റു രാജ്യക്കാരായാലും ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്നത് ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ ആയിരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോൾ ടോക്കൺ സിസ്റ്റമാണ് ഇവിടെ, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ടോക്കൺ എടുത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും. പിന്നെ നമുക്ക് വളരെ തീവ്രത കൂടിയ, അതായത് നമുക്ക് ഒട്ടും പറ്റാത്ത വല്ല അസുഖങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആംബുലൻസിൻ്റെ സേവനം സ്വീകരിക്കാം. ആംബുലൻസിനെ വിളിച്ച് ആംബുലൻസ് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വരും. നമ്മളെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വരും. അവിടെ നിന്ന് അവിടെ തൊട്ട് തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. അവർ നേരെ നമ്മളെ ഇനി കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുപോയി നമുക്ക് അപ്പോൾ തന്നെ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് അവിടെ സ്റ്റാർട്ട് ചെയ്ത് തന്നെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇനി അതുമാത്രമല്ല, നമ്മൾ നേരിട്ട് ഹോസ്പിറ്റലിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ടോക്കൺ എടുത്തിട്ട് വെയിറ്റ് ചെയ്ത് നമ്മുടെ നമ്മുടെ മുമ്പുള്ളവർ പോയി അത് കഴിഞ്ഞ് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും. ഇനി ഇത് കൂടാതെ തന്നെ നമ്മുടെ വീടിൻ്റെയൊക്കെ നമ്മൾ ജോലി ചെയ്യുന്ന വീടിൻ്റെ അടുത്ത് അല്ലെങ്കിൽ നമ്മുടെ അക്കോമഡേഷൻ്റെ അടുത്ത് ഹെൽത്ത് സെൻറ്റർ അല്ലെങ്കിൽ ചെറിയ ക്ലിനിക്കുകളൊക്കെ ഉണ്ടാവും. ഈ ക്ലിനിക്കുകളും ഹെൽത്ത് സെൻറ്ററിലൊക്കെ വൈകുന്നേരങ്ങളിലായിരിക്കുള്ളൂ ഡോക്ടർ ഉണ്ടാവുക. നമുക്കവിടെ പോയാലും നമുക്ക് നമ്മുടെ നമുക്കുള്ള അസുഖത്തിനുള്ള ട്രീറ്റ്മെൻറ്റ് അവർ ചെയ്യുന്നതായിരിക്കും. എനിക്ക് തോന്നുന്നു അവിടെ പോയി കാണുന്നതിന് നമ്മൾ അവരുടെ സർവീസ് ചാർജ് കൊടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. അതേപോലെ മെഡിസിന് മെഡിസിൻ്റെ ചാർജ് നമുക്ക് വരും.
നമ്മുടെ അസുഖത്തിനനുസരിച്ചുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റും നമുക്ക് ഇവിടെ കിട്ടും. നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിനെയാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ഫുള്ള് നമുക്ക് ഫ്രീ ആയിട്ടായിരിക്കുള്ളൂ എല്ലാ കാര്യങ്ങളും. ഇതുപോലെ ക്ലിനിക്കുകൾ അവിടെയൊക്കെ പോവുകയാണെങ്കിൽ ഡോക്ടർമാർ അവരുടെ സർവീസ് ചാർജ് എടുക്കാം. നമ്മുടെ നാട്ടിലായാലും സർവീസ് ചാർജ് മേടിക്കുമല്ലോ എന്നും പറഞ്ഞ് വലിയൊരു എമൗണ്ടൊന്നുമല്ല, ഒരു ചെറിയ എമൗണ്ടിൽ അവർ സർവീസ് ചാർജ് മേടിക്കും. ഇനി അതേപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ചെറിയൊരു ചുമ, പനി, അല്ലെങ്കിൽ ഒരു ജലദോഷം, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു ചെറിയ കൈകാല് വേദനയൊക്കെ വരാനുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഫാർമസി പോവാം. ഫാർമസിയിലുള്ള എല്ലാവരും ബി ഫാം ഡോക്ടറേറ്റൊക്കെ എടുത്തേക്കുന്ന ആൾക്കാരായിരിക്കുള്ളൂ. അവർക്ക് അവർ നമുക്ക് മെഡിസിൻ നമുക്ക് എഴുതി തരും. അവിടെ നിന്ന് തന്നെ നമുക്ക് മെഡിസിൻ മേടിക്കാം. അതിനൊക്കെ അവിടെ ചാർജ് വരും കേട്ടോ, മെഡിസിൻ്റെ പൈസ ഇതൊക്കെ വരും. അതുപോലെ പേപ്പറുള്ളവർക്ക് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇവിടെ ഒരു ഹെൽത്ത് കാർഡ് കിട്ടും. ആ ഹെൽത്ത് കാർഡ് വെച്ചിട്ട് അവർക്ക് ഒരു നിശ്ചിത ശതമാനം ഇതെല്ലാത്തിനുമേ പ്രൈസ് കുറവുണ്ടാകും മെഡിസിൻ നേരിട്ട് പോകണമെങ്കിൽ. അവർക്ക് ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ വെച്ചിട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് മെഡിസിൻ ഫ്രീ ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഫാർമസിയിൽ ഫാർമസിയിലുള്ള എല്ലാവരും ഉണ്ടാവും. അതേപോലെ അവിടെയുള്ള ഫാർമസിയിലെ സ്റ്റാഫുകൾക്ക് നമ്മളെ നോക്കിക്കൊണ്ട് പറ്റാത്തൊരു അസുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ഫാർമസിയും ഒരു ഡോക്ടറിൻ്റെ അണ്ടറിലായിരിക്കുള്ളൂ ഇവിടെ ഉണ്ടാവുക. അപ്പോൾ അവർ ആ ഡോക്ടറിനെ കാണാനായിട്ട് നമുക്ക് പറയും, ഒന്നില്ലെങ്കിൽ അവർ ആ ഡോക്ടറിനെ വിളിക്കുക, അല്ലെങ്കിൽ ആ ഡോക്ടർ ഏത് ദിവസമാണ് വരുന്നത് ആ ദിവസങ്ങളിൽ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടറിനായിട്ട് സംസാരിക്കുക, നമ്മളുടെ അസുഖം കാര്യങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് അവർ ചെയ്യും. അങ്ങനെയാണ് ഇവിടുത്തെ ഇറ്റലിയിലെ ഒരു പൊതുവായിട്ടുള്ളൊരു ഹെൽത്ത് സിസ്റ്റം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഇതിനകത്ത് എല്ലാവരും എസ് ടി പി കാർഡ് എടുക്കാം. എസ് ടി പി കാർഡിൻ്റെ ഒരു ചെറിയൊരു ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, എല്ലാവരും കയറി ഒന്ന് നോക്കുക. ഇത്രയൊക്കെയാണ് ഇവിടുത്തെ ഹെൽത്ത് ഹെൽത്തിനെ പറ്റി പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ഇട്ടാൽ ഞാൻ അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും.